അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? നോമ്പിൻ്റെ ഒരുക്കങ്ങളാവില്ലേ എല്ലാവർക്കും? ഞാനും ഒരുങ്ങിക്കൊണ്ട് നിൽക്കണം കേട്ടോ. നോമ്പിന് ഇനി പെയിൻറ്റ് പണിയും വീട് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ അധികം പണികളൊന്നുമില്ല. തേച്ച് മോറലും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കുറച്ച് പൊടികളൊക്കെ ഒന്ന് തട്ടണമെന്നുണ്ട് കേട്ടോ. ഇവിടെ ജനവാതിലും ഒക്കെ നല്ല പൊടികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടണമെന്നുണ്ട് ഏതായാലും. പിന്നെ പുറത്ത് പണിക്കാരുണ്ട്, അവർ അവിടെ പണിയെടുക്കണുണ്ട്. ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ പണിക്കാരുണ്ടായതുകൊണ്ട് പിന്നെ അവർക്ക് ആ നേരത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനി പണിക്കാരുടെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കണം. ഏതായാലും അകത്തത്തെ പണി കഴിയട്ടെ, എന്നിട്ട് വേണം ഒന്ന് പുറത്തിറങ്ങാൻ. ഏതായാലും അപ്പോൾ വീഡിയോ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട്.
ഞങ്ങളൊക്കെ നനച്ചുള്ളിപ്പണി എടുക്കണ കണ്ടിട്ട് എൻ്റെ അനിയൻ പറയും കേട്ടോ, ആരാ പഠിച്ചവനെ ഈ റമളാനിൽ ഈ നനച്ചുള്ളിപ്പണി പറഞ്ഞാണ്ടുള്ളൊരു ഇത് മാമൂലുണ്ടാക്കിയിട്ടുണ്ടെന്ന്, ഓരെ തല്ലി കൊല്ലണമെന്നാണ് പറയൽ കേട്ടോ അവന്.
ഈ പണിയൊക്കെ തലമുറ തലമുറയായിട്ടുള്ള പണികളാണല്ലോ. നമ്മൾ റമളാനായാൽ നമ്മളമ്മമാർ ഉമ്മമാർ ഒക്കെ എടുക്കണ കണ്ടിട്ട് ആ ഒരു ശൈലി ഞമ്മക്കും കിട്ടുന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മളെടുത്ത് പണിയെടുപ്പിക്കാൻ ഏൽപ്പിക്കണതും ചെയ്യണതും ഒന്നുമല്ല. പക്ഷെ അവർ ചെയ്യണത് കണ്ടിട്ടാണ് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഞമ്മക്കും ആ റമളാനാവുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ തോന്നണതാണ് കേട്ടോ. അല്ലാഞ്ഞാൽ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ഇനിയിപ്പോൾ ചെയ്തില്ലെങ്കിലും ആരും ഒന്നും പറയാനൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു ശീലം മാറ്റൂലല്ലോ, അതാണത്. വയ്യെങ്കിലും റമളാനാകുമ്പോൾ ഈ ഒരു തട്ടലും കൊട്ടലും ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ശീലിച്ചിരിക്കണത്. അപ്പോൾ അത് മാറ്റാൻ കുറച്ച് പണിയുണ്ടാവും. എല്ലാവരും ചെയ്യണ കാണുമ്പോൾ പിന്നെ നമ്മൾക്ക് ഒരു ബേജാറാണ് ആ സമയമാകുമ്പോൾ ചെയ്യണമല്ലോ പിടിച്ചണല്ലോ അത് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളൊരു ഇതാണ് കേട്ടോ. എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്, പണി ഒക്കെ ഇതുപോലെ ചെയ്യണുണ്ടാവും. അപ്പോൾ അനിയനക്ക് തീരെ ഇഷ്ടമില്ല ഇങ്ങനെ ചെയ്യണത്. എന്തിനാണ് ഇങ്ങനെ ഇടങ്ങാറായി, എന്നും ഇതന്നെയല്ലേ ചെയ്യണത്, പിന്നെ എന്തിനാ റമളാനിന് ഇങ്ങനെ ചെയ്യാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ഇബാദത്ത് ചെയ്യാനല്ലേ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും കേട്ടോ അവന്.
ആ വിത്തുണ്ടല്ലേ?
ഇത് ഞങ്ങളെ വീട്ടിലുള്ള പണിക്കാരൻ തന്നെ കേട്ടോ, അനിയൻ്റെ ഹെൽപ്പറാണ് കേട്ടോ എൻ്റെ വീട്ടിലത്തെ. അപ്പോൾ അവരെന്നെ വിളിച്ചതാണ്. അറിയണ ആളായും ചെയ്ത് പേടിയില്ലല്ലോ, നമുക്കെന്ത് പറഞ്ഞാലും അവരതേപോലെ ചെയ്തു തരും. അപ്പം അങ്ങനെ ആയപ്പോൾ പിന്നെ അവിടുന്ന് വിളിച്ചുകൊണ്ട് 2 ദിവസമായിട്ട് വന്നിട്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അതിൻ്റെ മുന്നേ മറ്റേ ഭാഗത്തുള്ള തൊടുക്കെ ക്ലീൻ ചെയ്തതാണ് കേട്ടോ.
ആ എല്ലാം ഉണ്ട്.
അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ഇവിടെ ചെയ്യണത്. പിന്നെ കുറച്ച് വിറകുകളുണ്ട്, അതൊക്കെ ഒന്ന് കുത്തി ഒതുക്കി വെക്കണം. ചെതലുകളൊക്കെ കയറുകയാണ്. അപ്പോൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ അവർ കുത്തി തരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ചേമ്പ് പറിച്ചപ്പോൾ നല്ല ചേമ്പിൻ്റെ കായകളുണ്ട് കേട്ടോ, വിത്തുകളുണ്ട്. കറി വെക്കാനൊക്കെ പറ്റിയ അടിപൊളി പറ്റിയ സാധനമാണ് കേട്ടോ.
അത് വേണ്ട.
അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് ലെവലാക്കി, കുറേ ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് കാണ്ട് എല്ലാം ഒഴിവാക്കി. എന്നിട്ട് അതിന് ഒരു കന്നെടുത്ത് കാണ്ട് പിടിപ്പിച്ചു. ആ ഒന്ന് മതി പറഞ്ഞുകാണ്ട് ഇനിയും പടർന്നുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെച്ചാൽ മതി പറഞ്ഞുകാണ്ട് അങ്ങനെ
ബംഗാളി കാക്കേനെ ചെയ്തു തന്നു കേട്ടോ. ബംഗാളി കാക്ക ഞങ്ങൾ വിളിക്കൽ കേട്ടോ, ബംഗാളിയാണ്. അപ്പോൾ അത് ചെയ്തു തന്നു കേട്ടോ. ആ ഒറ്റൊന്ന് മതി, എന്നാലും നല്ല ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ തന്നെ റെഡിയാക്കി തരികയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഒരു തൈ വെച്ച് ഇനി വിറകുകളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് അപ്പുറത്തേക്ക് തിരിഞ്ഞേക്ക് വിറകൊക്കെ കൊത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിറകുള്ളൂ, അതൊരു മൂലയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അത് അണ്ണനെ കൊണ്ട് കൊത്തിക്കാനും ഇല്ല. അപ്പോൾ അതിങ്ങനെ അവിടെ ഒരു മൂലയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അത് തൊടുവൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ അങ്ങനത്തെ സാധനം അതൊക്കെ അങ്ങനത്തെ ഒക്കെ കൊത്തി റെഡിയാക്കി തന്നാണ് കേട്ടോ. ഓല ഒക്കെ വെട്ടി ഇരിഞ്ഞ് വെച്ചന്ന്, മടൽ ഒക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടോ. ഇന്നലെ ഇവിടെ ആയിരുന്നു കേട്ടോ പണി. ഇന്നലെ പിന്നെ ഫുള്ള് ഒന്നായിട്ട് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷമാണ് അപ്പുറത്തേക്ക് പോയത്. അപ്പം ഇനി കുറച്ച് പച്ചക്കറി ഞാനൊന്ന് കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. നല്ല ഒഴിഞ്ഞ സ്ഥലമായിട്ടോ, പുല്ലൊക്കെ പറിച്ചപ്പോൾ നല്ല വൃത്തിയായി. അപ്പം അങ്ങനെ അപ്പോൾ ആശിമോനും ഉണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഓനാണ് കുഴിച്ചിടണത്. ഞാൻ കുഴിയൊക്കെ കുത്തി കൊടുത്ത് കീറി കൊടുത്തൊക്കെ ചെയ്തിട്ടോ, വെള്ളമൊക്കെ ചാലിലൂടെ ഒഴുക്കി വിട്ട് കുതിർത്തിയെടുത്തിട്ടോ. എന്നിട്ട് ഇനി ഓനാണ് കുഴിച്ചിടണത്.
മണ്ണിടേ.
പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ട് കഴിഞ്ഞേക്ക് ഒരു കോള് വന്നിട്ടോ. അപ്പോൾ ഓൺലൈനിൽ ആമസോണിൽ നിന്നാണ് പറഞ്ഞുകൊണ്ട് അപ്പോൾ ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ബാത്റൂമിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റിയൊരു സ്റ്റാൻഡ്, ഷാമ്പു, പിന്നെ ബോഡി വാഷ് ഒക്കെ വെക്കാൻ പറ്റിയൊരു അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർഡർ ചെയ്ത് ഒരു പാക്കിൽ രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ബാത്റൂമിലേക്ക് അത് വാങ്ങി കേട്ടോ. നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ അതൊന്ന് ഓർഡർ ചെയ്തു. ഇനി കടയിൽ തിരഞ്ഞാലൊന്നും നമുക്ക് കിട്ടില്ല. ഓൺലൈനിൽ നോക്കിയാൽ പല ഐറ്റം കാണാം. നല്ല വില കുറവുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നല്ല പിന്നെ സ്ക്രൂ ചെയ്യുക, നമ്മളെ ടൈൽസ് കേടുവരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊരു ഒട്ടിപ്പാണ്. അപ്പോൾ അത് ഇതാ ഇതുപോലൊരു ഒട്ടിപ്പാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. അതിങ്ങനെ കൊളുത്തി വെക്കണതാണ് കേട്ടോ. നല്ല വെയിറ്റുള്ളതൊക്കെ അതിന്മേൽ വെക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
ഈ ബോഡി വാഷ്, ഷാമ്പു, പിന്നെ അങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇനി കിച്ചണിലൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ആവശ്യം വന്നാൽ വെക്കാനും പറ്റും കേട്ടോ. നല്ല അടിപൊളി ഈ ടൈലുമ്മലാണിത് ഒട്ടണത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒട്ടും, അങ്ങനെ പറഞ്ഞു പോരൊന്നുമില്ല. ഒരു സ്റ്റിക്കാണ്, ആ സ്റ്റിക്ക് എടുത്തുകാണ്ട് ഒട്ടിക്കണതാട്ടോ.